ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു അടിപൊളി കറിയുടെ റെസിപ്പിയാണ്. തക്കാളി ഉള്ളിയും വെച്ച് മാത്രം ഉണ്ടാക്കാവുന്ന നല്ലൊരു കറിയുടെ റെസിപ്പിയാണ്. വേറെ പച്ചക്കറികളുടെ ഒന്നും ആവശ്യമില്ല. ഈ ഒരൊറ്റ കറി മതി. ചോറിൻ്റെ കൂടെയായാലും ചപ്പാത്തി, ദോശ, ഇഡ്ഡലി, പൊറോട്ടയ്ക്കും എല്ലാറ്റിനും പറ്റിയ നല്ലൊരു കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരുംജീരകം ഒന്ന് പൊട്ടുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ പീസ് പട്ട, 2 ഏലക്ക, ഒരു 4 ഗ്രാമ്പു ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3 സവാള ഇതേപോലെ അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് ചെറിയ പീസാക്കിയിട്ട് അരിയണ്ട. ഇനിയിപ്പോൾ വലിയ സവാളയാണെന്ന് വെച്ചാൽ ഒരു 2 സവാള എടുത്താൽ മതി. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരുപാട് മൂത്ത് പോകേണ്ട ആവശ്യമില്ല, ഒന്ന് വഴണ്ട് വന്നാൽ മതി. ഇവിടെ ഇപ്പോൾ ഇതാ സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതായാലും മതി. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് ഈ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും എല്ലാം പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ ഗരം മസാല. ഈ ചിക്കൻ മസാലയാണ് കറിക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. ഇനി മസാല കയ്യിലില്ലെങ്കിൽ വേറെ ഏത് മസാലയായാലും മതി. മട്ടൻ മസാല, ബീഫ് മസാല, ഏത് മസാലയെങ്കിലും 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഈ പൊടിയുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇവിടെ ഇപ്പോൾ ഇതാ പൊടിയെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇവിടെ അത്യാവശ്യം വലിപ്പമുള്ള 2 തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ചെറിയ തക്കാളിയാണെന്ന് വെച്ചാൽ ഒരു 3 എണ്ണം ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് വെന്ത് വരണം. ഇത് നല്ലൊരു കറിയാണ്. പച്ചക്കറി ഒന്നും വീട്ടിലില്ലെങ്കിൽ ഈ തക്കാളി ഉള്ളിയും വെച്ചിട്ട് ഇതേപോലെ നല്ലൊരു കറി ഉണ്ടാക്കാം. ഇനി ഇതിലേക്കൊരു 2 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് അത്ര എരിവില്ലാത്ത പച്ചമുളകാണ്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കിയിട്ട് ഒരടപ്പ് വെച്ചിട്ട് 1-2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടാനുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് വേവുന്ന സമയത്ത് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം.
ഇതിപ്പോൾ അത്ര എരിവില്ലാത്തതിനാൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു കറി കൂടെയാണ്. ഇനി കുറച്ചുകൂടി എരിവ് വേണമെച്ചാൽ ഒരു അര ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി മിക്സിയിൽ ഒരു കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 10 അണ്ടിപ്പരിപ്പും ഒരു അര ടീസ്പൂണോളം പെരുംജീരകവും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചെടുത്ത അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അരപ്പ് ഒരുപാട് വെള്ളമാക്കിയിട്ട് അരയ്ക്കണ്ട, കുറച്ച് കട്ടിക്ക് അരച്ചെടുത്താൽ മതി. ഇനി കറിക്ക് ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കറിക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇവിടെ 1 ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നല്ല സ്വാദിഷ്ടമായ കറിയാണ്. ഇതിപ്പോൾ എന്തിൻ്റെ കൂടെ ആയാലും നല്ലൊരു കോമ്പിനേഷനാണ്. ചപ്പാത്തിക്കും ചോറിനും ദോശ, ഇഡ്ഡലി, പൊറോട്ട എല്ലാറ്റിനും പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ ഈ ഒരു കറി ഉറപ്പായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വളരെ സ്വാദിഷ്ടമായ നല്ലൊരു മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. എല്ലാവർക്കും ലൈക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണ്, അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ, എന്നാൽ മാത്രമേ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.